എല്ലാ മലയാളി വ്യൂവേഴ്സിനും നമസ്കാരം. Golden Voice ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 25 ഡിസംബർ 2025. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവില നിരക്കുകളിൽ ഏറ്റവും പുതുതായി വരുന്ന ഏറ്റക്കുറച്ചിലുകൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ജനങ്ങൾക്ക് നിരാശയേറ്റി കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഒരു ഗ്രാമിന് 30 രൂപയും ഒരു പവന് 240 രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,765 രൂപയും ഒരു പവന് 1,02,120 രൂപയുമാണ്. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 13,925 രൂപയും ഒരു പവന് 1,11,400 രൂപയുമാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവില മാറ്റങ്ങൾ എല്ലാം കൃത്യതയോടെ മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപയോഗപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.